നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾക്ക് യൂണിവേഴ്സൽ നൽകുന്ന ഗൈഡൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഫസ്റ്റ് തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ എടുത്താൽ മതി, അല്ലാത്തവർ വിട്ടുകളയുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് വ്യക്തിപരമായ കാര്യങ്ങൾ അറിയാൻ നിങ്ങൾക്കിഷ്ടമുള്ള ഒരു ടാറോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും നിങ്ങളൊരു പേഴ്സണൽ റീഡിംഗ് എടുക്കുക. നിങ്ങൾക്ക് നല്ലൊരു ഗൈഡൻസ് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ എൻ്റെ റീഡിങ്സ് നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, ഇതൊരു പോസിറ്റീവ് എനർജി നിങ്ങൾക്ക് നൽകുന്നു എന്ന് ഫീൽ ചെയ്യുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യുക. കൂടാതെ തന്നെ നമ്മുടെ എല്ലാ റീഡിങ്സും ടൈംലെസ് ആണ്. നിങ്ങൾക്ക് ഏത് സമയത്ത് കാണുമ്പോഴും അത് റെസനേറ്റ് ആവുന്നതാണ്. കൂടാതെ തന്നെ ഒരു മാനിഫെസ്റ്റേഷൻ വീഡിയോയാണ് ഇത്. വിശ്വാസത്തോടു കൂടി കാണുന്ന ഒരുപാട് പേരുടെ മാറ്റങ്ങൾ അവരെന്നോട് വ്യക്തിപരമായി പറയുന്നുണ്ട്. ഞാൻ അതിൽ വളരെ ഹാപ്പിനെസ് ഉള്ളൊരു പേഴ്സണാണ്. കാരണം നിങ്ങളുടെ ഒരു മാറ്റം, നിങ്ങളുടെ സന്തോഷം, അത് തന്നെയാണ് എൻ്റെ സന്തോഷം എന്ന് നിങ്ങൾ വിചാ മനസ്സിലാക്കണം. അപ്പം ഇത് വിശ്വാസത്തോടും സമർപ്പണബോധത്തോടും പ്രാർത്ഥനയോടും പോസിറ്റീവ് എനർജിയോടും കൂടി കാണാൻ ശ്രമിക്കുക. തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ വലിയൊരു മാറ്റം തന്നെ ഉണ്ടാകുമെന്നത് നൂറ് ശതമാനം ഉറപ്പാണ്. പിന്നെ മണി അഫർമേഷൻസും വരാഹി മന്ത്രവും ഞാൻ കൊടുത്തിട്ടുണ്ട്. തീർച്ചയായിട്ടും അതും കാണാൻ കാണുകയല്ല, അതെല്ലാ ദിവസവും ചൊല്ലണം, മുടങ്ങരുത്. നമ്മളുടെ ആ ഒരു സമയം, നമ്മളുടെ ഒരു കർമ്മ ഇവിടെ ആ ഒരു ടൈം, നമുക്ക് ഒരുപാട് ബാഡ് കർമ്മകൾ ഉണ്ടാവുന്നത് കൊണ്ടാണ് ഈ ബ്ലോക്കേജുകളൊക്കെ വരുന്നത്. അതിൻ്റെ ഒരു സമയം കഴിയുമ്പം തീർച്ചയായിട്ടും നിങ്ങളെപ്പോലും അത്ഭുതപ്പെടുത്തിക്കൊണ്ടായിരിക്കും നിങ്ങളുടെ ജീവിതം മാറി മറിയാൻ പോകുന്നത്. നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു സ്ഥാനത്ത് എത്തിച്ചേരുമെന്നതിന് നൂറ് ശതമാനം ഉറപ്പ് ഞാൻ നൽകുന്നു. സന്തോഷത്തോടു കൂടി തന്നെ ഓരോ നിമിഷവും കടന്നു പോകട്ടെ എന്ന് പ്രാർത്ഥനയോടുകൂടി നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്നത് പേജ് ഓഫ് വാൻഡ്സ് ആണ് കേട്ടോ. ഇന്ന് കുറച്ച് ഫോക്കസിങ് ചെയ്യേണ്ട ഒരു ദിവസമായിട്ടാണ് കാണുന്നത്. ഇന്ന് നിങ്ങളുടെ ജീവിതത്തിലെ പല കാര്യങ്ങളിലും നിങ്ങൾ കുറച്ച് ശ്രദ്ധ കൊടുക്കണം, ഫോക്കസിങ് ചെയ്യണം. ഒന്ന് നീണ്ടു വിചാരത്തോടു കൂടി മാത്രം ഓരോ സിറ്റുവേഷൻസും കൈകാര്യം ചെയ്യുക എന്ന ഒരു എനർജിയാണ്. കാരണം ഇന്നൊരു ഇൻസ്പിറേഷനാണ്, ഇന്ന് വലിയൊരു പ്രചോദനം, എന്തൊക്കെയോ കാര്യങ്ങളിൽ നിങ്ങൾക്ക് പ്രവർത്തിക്കാനൊക്കെ ആയിട്ടുള്ള ഒരു ഹാപ്പിനെസ്, സന്തോഷം ഒക്കെ തോന്നുന്നൊരു ദിവസമാണ്. അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യണം, വളരെ നല്ല രീതിയിൽ ഫോക്കസിങ് ചെയ്ത് തന്നെ മുന്നോട്ടേക്ക് പോകുക. അതായത് നല്ലൊരു ശ്രദ്ധയുണ്ടായിരിക്കണം. എവിടെയാണോ ഇന്ന് നിങ്ങൾ നിൽക്കുന്നത് അവിടെ നിങ്ങൾക്കൊരു ശ്രദ്ധയുണ്ടാവണം. കാരണം നിങ്ങളുടെ ലൈഫിൽ ചില സിറ്റുവേഷൻസുകളൊക്കെ വരുന്നുണ്ട്, ചില ഓപ്പർച്യൂണിറ്റീസൊക്കെ വരുന്നുണ്ട്, അതുപോലെ തന്നെ ചില ബ്ലെസ്സിങ്സ് ഒക്കെ ഉള്ള ദിവസമാണ് കേട്ടോ. ഒരു സന്തോഷത്തിൻ്റെയൊക്കെ ഒരു ദിവസമായിട്ടാണ് കാണുന്നത്. ഒരു ചേഞ്ചിങ് ആണ്. ഇന്നലെ വരെയുള്ള ഒരു സിറ്റുവേഷൻസിൽ നിന്നും ഒരു മാറ്റം കാണുന്ന ഒരു ഒരു ലക്ഷ്യം ഒക്കെ ഉണ്ടാവുന്ന, അതുപോലെ ചില കാര്യങ്ങളെല്ലാം നിങ്ങൾ മനസ്സിൽ കുറിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു കാര്യങ്ങൾ, നിങ്ങൾ എന്തെങ്കിലുമൊക്കെ ആഗ്രഹങ്ങളെക്കുറിച്ചൊക്കെ മനസ്സിൽ സൂക്ഷിക്കുന്നുണ്ടെങ്കിൽ അതിലൊക്കെ ഒരു മാറ്റം, അതിൻ്റെയൊക്കെ അതിനൊക്കെ വേണ്ടിയിട്ടൊരു ഓപ്പണിങ് ആയിട്ടുള്ള ഒരു ദിവസമാണിന്ന് കാണുന്നത്. കുറച്ച് ഫോക്കസിങ് ചെയ്യുക എന്നാണ് കാണുന്നത് കേട്ടോ. നിങ്ങൾ നിങ്ങളിൽ ഫോക്കസിങ് ചെയ്യുക, നിങ്ങളുടെ പ്രവർത്തികളിൽ ഫോക്കസിങ് ചെയ്യുക, നിങ്ങളുടെ ചുറ്റുമുള്ള നിങ്ങളുമായിട്ട് സഹകരിക്കുന്ന വ്യക്തികളിലും നിങ്ങളൊരു ശ്രദ്ധയും ഫോക്കസിങ്ങും കൊടുക്കണമെന്നാണ് കാണുന്നത്. അതുപോലെ ഇന്ന് ഫിനാൻസ് സംബന്ധമായ എന്തൊക്കെയോ കാര്യങ്ങൾ നിങ്ങളിലേക്ക് വരുന്നുണ്ട് കേട്ടോ. ഫിനാൻഷ്യലി ഒരു ന്യൂ ഡോർ ഓപ്പണിംഗ് ആവുന്നുണ്ട്. അതുപോലെ ഒരു ഗ്രോത്ത്, സക്സസിൻ്റെയൊക്കെ ഒരു ദിവസമായിട്ട് ഒരു ഓപ്പർച്യൂണിറ്റീസൊക്കെ വരുന്ന ദിവസം. ചിലപ്പോൾ ഇങ്ങനെ നിങ്ങൾ പ്രതീക്ഷിക്കാത്ത ഏതോ ഒരു സിറ്റുവേഷൻസൊക്കെ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഓപ്പണിംഗ് ആവുന്നു. അതായത് ഫിനാൻഷ്യലി ഒരു സ്റ്റെബിലിറ്റി വരുന്നുണ്ട്. അതുപോലെ ഒരു ലീഡർഷിപ്പ്, ഇന്ന് നിങ്ങൾക്ക് ഒരു ലീഡർഷിപ്പ് പദവി കിട്ടുന്ന ഒരു ദിവസമാണ് കേട്ടോ. ഇന്നത്തെ ദിവസം നിങ്ങൾ എവിടെയാണോ പ്രവർത്തിക്കുന്നത് അവിടെ നിങ്ങൾക്കൊരു ലീഡർഷിപ്പ് പദവി, ഒരു മേൽനോട്ടം കിട്ടുന്നു, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു സ്ഥാനം കിട്ടുന്നു. നിങ്ങളെ മറ്റുള്ളവർ റെസ്പെക്റ്റ് ചെയ്യാനും നിങ്ങളെ കൂട്ടി നിർത്തിക്കൊണ്ട് മറ്റു പല കാര്യങ്ങളും ചെയ്യാനുമൊക്കെ ഇന്ന് ആളുകൾക്ക് തോന്നുന്ന രീതിയിൽ ഒരു റെസ്പെക്റ്റ് കിട്ടുന്ന ഒരു ദിവസമായിട്ടാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അപ്പം വളരെ നല്ല ഒരു എനർജിയാണ് വന്നിരിക്കുന്നത്. കൂടാതെ വന്നിരിക്കുന്നത് എയ്റ്റ് ഓഫ് സോഴ്സ് ആണ് കേട്ടോ. സെൽഫായിട്ട് കുറേ ആളുകൾ ഇന്ന് സ്റ്റക്ക് ആവുന്നുണ്ട്. ഒരു ഇമോഷണലി ഓക്കെ അല്ല, നിങ്ങൾ നിങ്ങളിൽ തന്നെ ഒന്ന് സ്റ്റക്കായിട്ട് നിൽക്കുന്നത്. എനിക്ക് തോന്നുന്നു പാസ്റ്റിലെ എന്തോ കുറച്ച് കാര്യങ്ങൾ ഇന്ന് നിങ്ങളിലേക്ക്, നിങ്ങളുടെ ഓർമ്മകളിലേക്ക് വരുന്നു എന്ന് തോന്നുന്നു. നിങ്ങൾ പൂർണ്ണമായും ഒന്ന് സ്റ്റക്കായി നിൽക്കുന്ന എനർജി, അത് നിങ്ങൾ തന്നെ നിങ്ങളെ കെട്ടി നിർത്തിയിരിക്കുന്നതാണ് കേട്ടോ. മറ്റാരുടെയും ഒരു ദ്രോഹവും നിങ്ങൾക്കില്ല. കാരണം ഇന്നലെ നിങ്ങൾക്ക് ഉറങ്ങാൻ പറ്റിയില്ല എന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ഒരുപാട് ഓവർ തിങ്കിങ് ചെയ്യുന്നുണ്ടായിരുന്നു. എന്തൊക്കെയോ ബാഡ് സിറ്റുവേഷൻസിനെ വീണ്ടും വീണ്ടും നിങ്ങളെ റീക്രിയേറ്റ് ചെയ്ത് നിങ്ങൾ വെറുതെ നിങ്ങളുടെ മനസ്സിൽ നിന്നും എടുത്ത്, ചിലപ്പോൾ ഈ ചൈൽഡ്ഹുഡ് ട്രോമയാവാം, അതല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിലെ ഒരു മുൻകാല ചില അനുഭവങ്ങളാവാം, ഏതെങ്കിലും വ്യക്തികൾ നിങ്ങളെ ചൂഷണം ചെയ്തൊരു കാര്യമാവാം, എന്തൊക്കെയോ കുറേ കാര്യങ്ങൾ, വ്യക്തികൾ, കുറേ സിറ്റുവേഷൻസുകളെല്ലാം നിങ്ങൾ ഇന്നലെ വീണ്ടും റീഓപ്പൺ ചെയ്ത് അല്ലെങ്കിൽ റീക്രിയേറ്റ് ചെയ്തു എന്നാണ് കാണുന്നത്. ഒരുപാട് സ്ട്രെസ് അനുഭവിച്ചതായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അതായത് ഒരു ഒരു കാര്യത്തിലും നിങ്ങൾക്ക് റൈറ്റായിട്ടൊരു സൊല്യൂഷൻ കണ്ടെത്താൻ പറ്റാത്ത ഒരു മാനസിക പിരിമുറുക്കം, ഒരു ശരിയായ മാർഗം, ശരിയായ വഴി നിങ്ങൾക്ക് സെൽഫായിട്ട് കണ്ടെത്താൻ പറ്റുന്നില്ല. നിങ്ങൾ ശരിക്കും സ്റ്റക്കായി നിൽക്കുന്നു എന്നാണ് കാണുന്നത്. നിങ്ങൾക്ക് ചുറ്റും ഒരുപാട് പ്രശ്നങ്ങളുമുണ്ട്. ആ പ്രശ്നങ്ങളുടെ നടുക്ക് നിങ്ങൾ സെൽഫായിട്ട് സ്റ്റക്കായിട്ട് നിൽക്കുന്നു. പക്ഷേ ആ പ്രശ്നങ്ങളെ അതിജീവിക്കുക, പ്രശ്നങ്ങൾ ലൈഫിൽ വരും, അതിനെ പ്രതിരോധിക്കുക, അതിൽ നിന്ന് ഓരോന്ന് ഓരോന്നായിട്ട് ഘട്ടം ഘട്ടമായിട്ട് നിങ്ങൾ അതിനെ പൂർത്തീകരിക്കുക എന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. നിങ്ങൾ വളരെ ശ്രദ്ധയോടുകൂടി വളരെയധികം തിങ്കിങ്ങോട് കൂടി നിങ്ങൾ മുന്നോട്ടേക്ക് പോയാൽ, ആലോചിച്ച് പ്രവർത്തിച്ചാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ലൊരു സക്സസ് ആണ് വരുന്നത്. എനിക്ക് തോന്നുന്നു ഫിനാൻഷ്യലി ഒക്കെ ഉള്ള ചില കാര്യങ്ങൾ നിങ്ങളെ വളരെയധികം ഒരു സ്റ്റക്നെസ്സിലേക്ക്, അതായത് ഇമോഷണൽ ബാലൻസ് നഷ്ടപ്പെടുന്ന ഒരു എനർജിയിലാണ് നിർത്തിയിരിക്കുന്നത്. ചിലപ്പോൾ ഇനി എന്തെങ്കിലും ഇൻവെസ്റ്റ് ചെയ്തെടുത്ത് പറ്റിപ്പോയ തെറ്റാ, ഒരു ചതിയാവാം, അതല്ലെങ്കിൽ മറ്റെവിടെന്നെങ്കിലും ഇൻവെസ്റ്റ് നമ്മൾക്ക് ഫിനാൻസ് ലഭിക്കുമെന്ന് പ്രതീക്ഷിച്ചെടുത്ത് നിന്നും അത് ലഭിക്കാതെ സ്റ്റക്കായിട്ട് നിൽക്കുന്നത് കൊണ്ടാവാം. നിങ്ങൾ പവർ ലോസ് ആയിട്ട് നിന്നാൽ ഒരിക്കലും നിങ്ങളിലേക്ക് ഞാൻ പറഞ്ഞതുപോലെ ഫിനാൻസ് കടന്നു വരില്ല. നിങ്ങൾ പൂർണ്ണമായും ശക്തി പ്രാപിക്കുക, പൂർണ്ണമായും ആലോചിക്കുക. നിങ്ങൾ ഒരു കാര്യത്തിൽ ഒരു കാര്യം ചെയ്തിട്ട് അതിൻ്റെ നൂറിരട്ടി ലാഭമെന്ന് ചിന്തിക്കരുത്. ഘട്ടം ഘട്ടമായിട്ട് സക്സസ്സിന് വേണ്ടി പ്രവർത്തിക്കുക എന്നാണ് എനിക്ക് പറയാൻ പറ്റുള്ളൂ. അതുപോലെ തന്നെ നിങ്ങൾ എന്തോ ഒരു കാര്യത്തെ ഹോൾഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ ഹോൾഡ് ചെയ്തിരിക്കുന്ന കാര്യമാണ് നിങ്ങളെ ഇത്രത്തോളം സ്റ്റക്കാക്കി നിർത്തുന്നതെന്നാണ് കാണുന്നത്. എനിക്ക് തോന്നുന്നു എന്തൊക്കെയോ കാര്യങ്ങൾ, അതായത് കരിയർ പരമായിട്ടുള്ളതാവാം, അല്ലെങ്കിൽ ഏതെങ്കിലും പേഴ്സണായിട്ടുള്ള ഒരു സ്വര എന്തെങ്കിലും ഒരു ചാന കാര്യമാവാം, പേഴ്സണലി നിങ്ങൾ ഏതെങ്കിലും വ്യക്തി ബന്ധ വ്യക്തികൾക്കിടയിലുള്ള ഒരു ബന്ധമാവാം നിങ്ങൾക്ക് വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കുന്നത്. നിങ്ങൾ പാസ്റ്റിലേക്ക് തിരിഞ്ഞ് നിൽക്കുന്നു എന്നാണ് കാണുന്നത്. തീർച്ചയായിട്ടും പാസ്റ്റിനെ മറന്നു കളഞ്ഞ് മുന്നോട്ടേക്ക് പോവുക എന്നാണ് നമുക്ക് പറയാൻ പറ്റുന്നത്. ഒരു ന്യൂ ഐഡിയ, ന്യൂ എനർജി നിങ്ങളിലേക്ക് കണക്ട് ചെയ്യുക. കാരണം പാസ്റ്റാണ് കേട്ടോ, ഇന്നും വീണ്ടും വീണ്ടും പാസ്റ്റിലെ കാര്യങ്ങളിലേക്ക് കൊടുക്കുന്നു, പാസ്റ്റിലേക്ക് നോക്കി നിൽക്കുന്നു. മുന്നോട്ടേക്ക് പോവുക എന്നതും സക്സസ് ഉണ്ട്, മുന്നോട്ട് പല വെല്ലുവിളികളെ അതിജീവിക്കേണ്ടതുണ്ട്. പക്ഷേ നിങ്ങളിപ്പോൾ പാസ്റ്റിലേക്ക് വീണ്ടും തിരിഞ്ഞ് നിൽക്കുന്നു എന്നാണ് കാണുന്നത്. ഒരു ആക്ഷൻ എടുക്കണം. നിങ്ങൾക്ക് പാസ്റ്റിലെ എന്തോ ഒരു കാര്യത്തിൽ വീണ്ടും ഒരു ആക്ഷൻ എടുക്കണമെന്ന എനർജിയാണ് നമുക്ക് കാണുന്നത്. അതാണ് നിങ്ങൾക്ക് ഒരു സക്സസ് എന്നുള്ളൊരു എനർജി ഫീൽ ചെയ്യുന്നുള്ളൂ എന്നുള്ള ഒരു സിറ്റുവേഷൻസ് ആണ്. അപ്പോൾ പാസ്റ്റിൽ എന്തോ ഒരു കരിയർ പരമായിട്ടാവാം, അതല്ലെങ്കിൽ ഫിനാൻഷ്യലി ആവാം, നിങ്ങൾക്ക് പാസ്റ്റിലെ ഒരു കാര്യത്തിലേക്ക് തിരിച്ചു പോകുക, അതിൽ പ്രവർത്തിക്കുക, ആക്ഷൻ മൂ അതിനകത്തൊരു മൂമെൻറ്റ്സോ ആക്ഷൻ എടുക്കുക, ആ ആക്ഷൻ്റെ ഫലമായിട്ട് സക്സസ് കാണുക എന്ന ഒരു എനർജിയിൽ നിൽക്കുന്ന അവിടെ ഒരു സ്കോപ്പുണ്ട്. നിങ്ങളുടെ മനസ്സുകൊണ്ട് നിങ്ങൾക്കറിയാം അവിടെ ഒരു സ്കോപ്പുണ്ട്, സക്സസ് ഉണ്ട്. ഒരു ന്യൂ പ്ലാനിങ് ചെയ്യണം, ഒരു ന്യൂ ഐഡിയാപരമായ കാര്യം ചെയ്ത് പാസ്റ്റിൽ നിന്ന് തന്നെ തിരിച്ചു വരിക എന്നൊരു എനർജിയിൽ നിൽക്കുന്നു എന്നാണ് കാണുന്നത്. തീർച്ചയായിട്ടും കുറച്ച് ഹാർഡ് വർക്ക് ചെയ്യേണ്ടി വരും എന്നാണ് നമുക്ക് കിട്ടുന്ന എനർജി. പാസ്റ്റിലേക്ക് നിങ്ങൾ തിരിച്ചു പോയാൽ പാസ്റ്റിലെ ആ ഒരു കാര്യം, കരിയർ ആണെങ്കിലും ഫിനാൻഷ്യലി ആണെങ്കിലും പാസ്റ്റിലെ ഒരു ആ ഒരു കാര്യത്തിന് വേണ്ടി നിങ്ങൾ പ്രയത്നിക്കണമെന്ന് ആഗ്രഹിച്ചാൽ, അവിടെ നിന്ന് തുടങ്ങണമെന്ന് ആഗ്രഹിച്ചാൽ തീർച്ചയായിട്ടും നിങ്ങൾ കുറച്ച് ഹാർഡ് വർക്ക് ചെയ്യേണ്ടി വരും. മറ്റു പല കാര്യങ്ങളെയും, നിങ്ങളുടെ ജീവിതത്തിലെ പല കാര്യങ്ങളെയും സാഹചര്യങ്ങളെയും എല്ലാം മാറ്റിവെച്ച് പൂർണ്ണമായും ഇതിനകത്ത് കോൺസെൻട്രേഷൻ ചെയ്യേണ്ടി വരും. ഒരു ടാസ്ക്കാണിത്. നിങ്ങൾക്ക് ലഭിക്കുന്ന ആ ഒരു ചിന്ത നിങ്ങളിൽ ഉള്ളിലുണ്ടെങ്കിൽ ആ ഒരു ചിന്ത നിങ്ങൾക്കൊരു ടാസ്ക്കാണ് എന്നാണ് കാണുന്നത്. കുറേ ആളുകൾക്ക് ഇന്നൊരു ജഡ്ജ്മെൻ്റ് ഉണ്ട് കേട്ടോ.
എനിക്ക് തോന്നുന്നു നിങ്ങൾ നിങ്ങളുടെ പാർട്ട്ണറോടൊത്ത് വളരെ സന്തോഷത്തോടു കൂടി, അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു ജീവിത ലൈഫിൽ നിങ്ങൾക്കൊരു ജഡ്ജ്മെൻറ്റ്, നീതി ലഭിക്കുന്നു. വളരെയധികം പ്രഷ്യസും സൺറൈസുമായ ഒരു സക്സസ് ആയ ഒരു ദിവസമാണ് നിങ്ങളുടെ കുടുംബ ജീവിതത്തിൽ അല്ലെങ്കിൽ ബന്ധങ്ങളിലെന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. വളരെ ഇമോഷണലി ബാലൻസും സന്തോഷവും നിങ്ങൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത അൺഎക്സ്പെക്റ്റഡ് ആയ ചില ഹാപ്പിനെസ്സുകൾ ഒരു സൺറൈസിങ് എനർജിയോടുകൂടി നിങ്ങളിലേക്ക് വരുന്നു എന്നാണ് കാണുന്ന. പ്രശ്നങ്ങളെയെല്ലാം ഇന്ന് അതിജീവിച്ച് നിൽക്കുന്നു. എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു നിങ്ങളുടെ റിലേഷൻഷിപ്പിലെങ്കിൽ ആ ഒരു കാര്യത്തെയൊക്കെ മറന്ന്, അതൊക്കെ ഒന്ന് മറന്ന് കളഞ്ഞ് നിങ്ങളുടെ ആ ഒരു നന്മയ്ക്ക്, നീതി, നിങ്ങളുടെ നീതിബോധമായ ഒരു മനസ്സിന് തീർച്ചയായിട്ടും ഒരു സക്സസ്, ഒരു സാറ്റിസ്ഫാക്ഷൻ, സന്തോഷം ലഭിക്കുന്നു. നിങ്ങൾക്ക് വളരെ നല്ല ഒരു എനർജിയിലൂടെ നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് പോകാൻ പറ്റുന്നു എന്നാണ് കാണുന്നത്. അതുപോലെ തന്നെ ഇന്ന് നിങ്ങൾക്കൊരു വളരെ ശക്തമായ രീതിയിൽ ഫിനാൻഷ്യലി എന്തൊക്കെയോ കാര്യങ്ങളിൽ കുറച്ച് കോൺസെൻട്രേഷൻ കൊടുക്കേണ്ടി വരുന്നു എന്നാണ് കാണുന്നത് കേട്ടോ. കുറച്ച് കൂടുതൽ ഇന്ന് ഹാർഡ് വർക്ക് ചെയ്യേണ്ടി വരുന്നുണ്ട്. നിങ്ങൾക്ക് നിങ്ങളിലേക്കും നിങ്ങളുടെ സിറ്റുവേഷൻസിലേക്കും കുറച്ച് അധികമായി പണിയെടുക്കേണ്ട, അധ്വാനിക്കേണ്ട ഒരു എനർജിയാണ് കാണുന്നത്. അതുപോലെ എനിക്ക് തോന്നുന്നു ഇന്ന് നിങ്ങൾക്ക് മറ്റെവിടേക്കോ കുറച്ച് ഫിനാൻസ് നൽകേണ്ടി വരുന്ന ഒരു ദിവസമായിട്ട് കാണുന്നു. അതിനുവേണ്ടി നിങ്ങൾ കുറച്ച് ഹാർഡ് വർക്ക് അല്ലെങ്കിൽ അതിനുവേണ്ടി കുറച്ച് കോൺസെൻട്രേഷൻ ചെയ്യേണ്ടി വരുന്ന, എവിടെയെങ്കിലും നിങ്ങൾ സാമ്പത്തികം കൊടുക്കാമെന്ന് ഇന്ന് പറഞ്ഞിരുന്നെങ്കിൽ, അല്ലെങ്കിൽ സാമ്പത്തികം കൊടുക്കേണ്ട ഒരു ദിവസമാണെങ്കിൽ ലോണായിട്ടോ മറ്റെന്ത് കാര്യമായിട്ടോ ഇനി കടം മേടിച്ചത് തിരിച്ചു കൊടുക്കുന്നതായിട്ടോ എന്താണെങ്കിലും ഇന്ന് നിങ്ങളുടെ കയ്യിൽ നിന്നും ഫിനാൻസ് മറ്റൊരിടത്തേക്ക് കൊടുക്കേണ്ട ദിവസമാണ്. പക്ഷെ അതിലൊരു ലോസാണ് കേട്ടോ കാണുന്നത്. അത് കുറച്ച് ബുദ്ധിമുട്ടാണ് അത് കൊടുക്കാൻ പറ്റുക എന്നത് ഒരു ടാസ്ക് ആയിട്ടാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. തീർച്ചയായിട്ടും അതിൻ്റെ അത് ആ ഒരു ഇതിൽ കുറച്ച് ഇമോഷണലി ഡൗൺ ആയി പോകുന്നുണ്ട് കേട്ടോ. ഇച്ചിരി ദുഃഖം, നിരാശ വരുന്നതായിട്ട് കാണുന്നു. വിഷമിക്കേണ്ട, നമ്മളുടെ സാഹചര്യങ്ങൾ മാറും, സിറ്റുവേഷൻസ് ക്രിയേ റീക്രിയേറ്റ് ചെയ്യപ്പെടും. നിങ്ങൾക്ക് വേണ്ടിയിട്ട് ന്യൂ നിങ്ങളുടെ പ്രാർത്ഥനയുടെയും നിങ്ങളുടെ ഒരു മനസ്സിൻ്റെ ഇൻറ്റ്യൂഷൻ പവറിൻ്റെയൊക്കെ ഫലമായിട്ട് നിങ്ങളിലേക്ക് നിങ്ങളുടെ സത്യസന്ധമായ ഒരു നിലപാടുള്ള പേഴ്സൺ ആണെങ്കിൽ ഒരു കാരണവശാലും നിങ്ങളുടെ ഈ ഒരു നെഗറ്റീവ് ഇമോഷൻസിനെ കണ്ടിന്യൂ ചെയ്യേണ്ടി വരില്ല, മാറ്റം വരും എന്ന് മനസ്സിലാക്കുക, പ്രവർത്തിക്കുക. അവിടെ ഹാർഡ് വർക്ക് ചെയ്യണമെന്ന് വർക്ക് ചെയ്യണമെന്ന് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഒന്ന് വർക്ക് ചെയ്യാൻ തയ്യാറാകുക, മനസ്സിന് പവർ കൊടുത്ത് ഒന്ന് അതിലേക്ക് ഒരു പൂർണ്ണ ശ്രദ്ധ കൊടുക്കുക. ആ കാര്യങ്ങൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങളുടെ ആഗ്രഹം പോലെ, അല്ലെങ്കിൽ നിങ്ങൾ എന്ത് രീതിയിലാണോ ആ ഒരു കാര്യം ഡീല് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നത് ആ രീതിയിൽ തന്നെ അത് പൂർത്തീകരിക്കാൻ പറ്റും. ഇന്നുണ്ടാകുന്ന ഒരു ചെറിയ നിരാശേനെയോ അല്ലെങ്കിൽ ഒരു അവഗണനയോ ഉണ്ടായാൽ അതിനെ നിങ്ങൾ വിട്ട് കളഞ്ഞേക്കുക. നാളെ മാറ്റം വരും. The ace of pentacles ആണ്. ഫിനാൻസ് നിങ്ങൾക്ക് ഓപ്പണിംഗ് ആവും. തീർച്ചയായിട്ടും ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി നിങ്ങൾക്ക് വരും. നിങ്ങൾ ഹോൾഡ് ചെയ്യുന്ന എന്ത് കാര്യമായാലും ആ ഒരു കാര്യത്തിൽ നിങ്ങൾ നല്ല പോലെ ഫോക്കസിങ് ചെയ്തോളുക. നിങ്ങളുടെ അധ്വാനമായിക്കോട്ടെ, നിങ്ങളുടെ ഏത് സാഹചര്യമായിക്കോട്ടെ, നിങ്ങൾ ഹൃദയത്തോട് ചേർത്ത് വെക്കുന്ന ആ ഒരു കാര്യത്തിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഫോക്കസിങ് ചെയ്തോളുക. നിങ്ങൾക്ക് ബ്ലെസ്സിങ്സ് തന്നെയാണ് വരുന്നതെന്നാണ് പറയുന്നത്. അതുപോലെ കുറേ ആളുകൾക്ക് ഇന്ന് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ചില ചേഞ്ചിങ് വരുന്നുണ്ട് കേട്ടോ. എന്താണ് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് വരുന്ന ചേഞ്ചിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജസ്റ്റിസ് ലഭിക്കുന്നു. ഏതെങ്കിലും വ്യക്തിയിൽ നിന്നോ സാഹചര്യങ്ങളിൽ നിന്നോ എന്തെങ്കിലും തർക്കങ്ങളോ പ്രശ്നങ്ങളോ ഒക്കെ നിങ്ങളുടെ ലൈഫിൽ ഉണ്ടായിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് നീതി ലഭിക്കുന്ന, അൺഎക്സ്പെക്റ്റഡ് ആയിട്ടാണ് കേട്ടോ, നിങ്ങൾ പ്രതീക്ഷിക്കാതെ ലഭിക്കുന്ന ഒരു നീതിയാണ്. എനിക്ക് തോന്നുന്നു നിങ്ങളുടെ ഫാമിലി സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും പ്രശ്നം നടന്നുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ, ഹസ്ബൻഡ് ആൻഡ് വൈഫിനോ കുടുംബ ബന്ധങ്ങളിലോ സഹോദരങ്ങളിലോ ഒക്കെ എന്തെങ്കിലും പ്രശ്നം നിങ്ങൾക്കിടയിൽ നടക്കുന്നുണ്ടായിരുന്നു എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കിന്നൊരു ജസ്റ്റിസ് ലഭിക്കുന്നു എന്നാണ് കാണുന്നത്. നിങ്ങളുടെ പക്ഷമാണ് കറക്റ്റ്, നിങ്ങൾക്കാണ് നീതിക്ക് അർഹത എന്നുള്ളത് മറ്റെല്ലാവർക്കും മനസ്സിലാവുകയും നിങ്ങൾക്കത് ഇന്ന് ലഭിക്കുകയും ചെയ്യുന്നു എന്നാണ് കാണുന്നത്. The moon കാർഡാണ് വന്നിരിക്കുന്നത്. എവിടെയോ നിങ്ങൾ സ്റ്റക്കായിട്ട് നിൽക്കുന്ന കുറേ ആളുകളുടെ എനർജി, അതായത് മുന്നോട്ടേക്ക് പോകാൻ പറ്റാതെ ഒരു തീരുമാനമെടുക്കാൻ പറ്റാതെ നിൽക്കുന്ന, എനിക്ക് തോന്നുന്നു ഒരു എയർ എയർ ട്രാവലിങ്ങിന് വേണ്ടിയിട്ട് നിൽക്കുന്ന വ്യക്തികളുടെ എനർജിയാണ് കേട്ടോ ഒരു പെട്ട് നിൽക്കുന്ന എനർജിയായിട്ട് കാണുന്നത്. ഒരു മൊമെൻറ്റ്സ് ഇല്ല എന്നാണ് അതിൻ്റെ അർത്ഥം. ഒരു മാറ്റം വരുന്നില്ല. അതിനകത്ത് നിങ്ങൾ വളരെയധികം വിഷമിക്കുന്നുണ്ട്, നിങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ട്, മാനിഫെസ്റ്റിങ് ചെയ്യുന്നുണ്ട്, നിങ്ങളുടെ ഒരു ലക്ഷ്യത്തിൽ എത്തണമെന്ന് ഉറച്ചൊരു തീരുമാനമുണ്ട്, നിങ്ങൾ പിന്മാറാൻ തയ്യാറല്ല എന്നാണ് നമുക്ക് കാണുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒരു ഈക്വലാകുന്ന, നിങ്ങൾക്കൊരു യഥാർത്ഥമായ ഒരു, അതായത് എനിക്ക് തോന്നുന്നു ഇതിനുള്ളിൽ രണ്ട് വ്യക്തികൾ തമ്മിലുള്ള ഒരു ബന്ധമാണ്, ഒരു ഒരു കണക്ഷൻസാണ് ഈ ഒരു യാത്രയ്ക്ക് വേണ്ടത്. അപ്പോൾ ആ ഒരു വ്യക്തിയുമായിട്ടൊരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ്ങിലേക്ക് എത്താൻ പോകുന്നു എന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ വിഷമിക്കേണ്ട. ആ പെട്ട് നിൽക്കുന്ന, സ്റ്റക്കായി നിൽക്കുന്ന, നിങ്ങൾക്ക് മുന്നോട്ടേക്ക് പോവാൻ മാർഗ തടസ്സമായി നിൽക്കുന്ന നെഗറ്റീവ് എനർജി എൻഡ് ആവുകയാണ്. തീർച്ചയായിട്ടും ഉടനെ തന്നെ നിങ്ങൾക്ക് എത്രയും പെട്ടെന്ന് ആ ഒരു കാര്യം ഓപ്പണിംഗ് ആവും. കാരണം നിങ്ങൾക്ക് ഹെൽപ്പ് ചെയ്യേണ്ട, നിങ്ങളെ സപ്പോർട്ട് ചെയ്യേണ്ട ആ ഒരു പേഴ്സൺ നിങ്ങളുമായിട്ടൊരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ്ങിലേക്ക് വരുന്നു എന്നാണ് കാണുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് യൂണിവേഴ്സലിൻ്റെ ഒരു മധ്യസ്ഥതയുമുണ്ട് കേട്ടോ, സപ്പോർട്ടുമുണ്ടെന്നാണ് കാണുന്നത്. അതുപോലെ തന്നെ കിങ് ഓഫ് വാൻഡ്സ് ആണ് വന്നിരിക്കുന്നത്. വളരെയധികം കൺട്രോളിങ് പവറുണ്ട് ഇന്നത്തെ ദിവസം. അതുപോലെ ഇന്ന് കാലം അനുകൂലമാണ് കുറേ വ്യക്തികൾക്ക്. അതുപോലെ നല്ലൊരു കൺട്രോളിങ് പവറിലും നിങ്ങളുടെ ഉത്തരവാദിത്തത്തോടു കൂടി മുന്നോട്ടേക്ക് പോകാൻ പറ്റുന്നൊരു ദിവസം കൂടിയാണ് ഇന്ന്.
അതുപോലെ തന്നെ നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ നല്ലപോലെ പ്രവർത്തിക്കുന്നു. നിങ്ങളുടെ മനസ്സ് പറയുന്നതനുസരിച്ച് നിങ്ങൾ മുന്നോട്ടേക്ക് പൊയ്ക്കോളൂ. നിങ്ങളുടെ മനസ്സിൻ്റെ തീരുമാനങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കുക. നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ പറയുന്നതനുസരിച്ച് ഇന്ന് ഓരോ കാര്യങ്ങളും തീരുമാനമെടുക്കുക. നിങ്ങളുടെ സ്വപ്നങ്ങൾ റിയാലിറ്റി ആവാൻ പോകുന്നു. നിങ്ങൾ ആഗ്രഹിക്കുന്ന നിങ്ങളുടെ മനസ്സിലുള്ള ആ ഒരു സ്വപ്നങ്ങൾക്ക് ഇന്ന് ചില സൈൻ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നു, ചില സിമ്പൽ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നു. യൂണിവേഴ്സലിൻ്റെ എന്തൊക്കെയോ മെസ്സേജുകൾ നിങ്ങളിലേക്ക് ഇന്ന് വന്നു ചേരുന്നു. യൂണിവേഴ്സലിൻ്റെ സപ്പോർട്ട് നിങ്ങൾക്കുണ്ട് എന്നാണ് കാണുന്നത്. അതുപോലെ തന്നെ ഫിനാൻസ് സംബന്ധമായിട്ട് ഞാൻ പറഞ്ഞില്ലേ, ഇന്ന് മറ്റാർക്കൊക്കെയോ ഇമോ എന്തൊക്കെയോ ഒരു സപ്പോർട്ട് നിങ്ങൾ കൊടുക്കേണ്ടി വരുന്നു. എനിക്ക് തോന്നുന്നു പേരൻസ് എന്ന എനർജിയിലാണ്, ഒരു ഫാദർ എനർജിയിലാണ് നിങ്ങളുടെ മക്കൾക്കാവാം, അതല്ലെങ്കിൽ നിങ്ങളോട് ചേർന്ന് നിൽക്കുന്ന വ്യക്തികൾക്കാവാം ഇന്ന് നിങ്ങളുടെ ഒരു സപ്പോർട്ട്, ഒരു എന്നാ ഹെൽപ്പ് വേണ്ടി വരുന്നു. അത് നിങ്ങൾ നിറഞ്ഞ മനസ്സോടുകൂടി ചെയ്യാൻ തയ്യാറാകുന്നു എന്നാണ് കാണുന്നത്. The high priestess ആണ് വന്നിരിക്കുന്നത്. ഇൻറ്റ്യൂഷൻ പവറാണ്. അതായത് നല്ലൊരു തീരുമാനം, ഒരു ബിഗ് ചേഞ്ചിങ് വരുന്നു നിങ്ങളുടെ ലൈഫിൽ. നിങ്ങളുടെ ഉള്ളിൽ എന്തെങ്കിലും രഹസ്യങ്ങൾ നിങ്ങൾ സൂക്ഷിക്കുന്നുണ്ടായിരുന്നെങ്കിൽ, അതല്ലെങ്കിൽ ചില തെറ്റായ ബന്ധങ്ങളിലോ മാർഗങ്ങളിലോ പെട്ട് നിൽക്കുന്നുണ്ടായിരുന്നുവെങ്കിൽ, അതല്ലെങ്കിൽ നിങ്ങളുടെ ഫാമിലിയുമായിട്ട് നിങ്ങൾ വലിയധികം കണക്റ്റഡ് ആവാണ്ട് നിന്ന പേഴ്സൺ ആണെങ്കിൽ, ആ ഫാമിലിയുമായിട്ടൊക്കെ ഒരു സന്തോഷം തുറന്നു പറച്ചിൽ, അതായത് നിങ്ങളുടെ പാർട്ട്ണറോടൊത്ത് കുറച്ച് ടൈം നിങ്ങൾക്കിന്ന് സ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന ഒരു യാത്രയെ കാണിക്കുന്നുണ്ട്. അത് വളരെയധികം നല്ല രീതിയിൽ നല്ല ഹൈ ടോപ്പ് എനർജിയിലുള്ള ഒരു സിറ്റുവേഷൻസ്, ഒരു സന്തോഷം നിങ്ങളിൽ ക്രിയേറ്റ് ചെയ്യപ്പെടുന്നു. വളരെ അധികം പോസിറ്റീവായ ഒരു എനർജിയാണ് കാണാൻ പറ്റുന്നത്. The devil കാർഡാണ് കേട്ടോ വന്നിരിക്കുന്നത്. വലിയ ഒരു ബന്ധനത്തിൽപ്പെട്ട കുറേ വ്യക്തികളുണ്ട്. നിങ്ങൾ ഒരിക്കലും ആഗ്രഹിക്കാത്ത രീതിയിൽ എനിക്ക് തോന്നുന്നു ഒരു വിവാഹം പോലുള്ള ഒരു കാര്യത്തിൽ ഒരു ബ്ലാക്ക് എനർജിയിൽ പെട്ട് നിൽക്കുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫിലേക്ക് വന്ന ഒരു വിവാഹ സംബന്ധമായ ഒരു കാര്യമാവാം, അതല്ലെങ്കിൽ ഒരു പിന്നെ എനിക്ക് തോന്നുന്നു അതേ ഒരു എനർജിയാണ് കേട്ടോ. വളരെയധികം വിശ്വാസത്തോടു കൂടി നിങ്ങൾ ഇറങ്ങി തിരിച്ച റിലീജിയൻസിൻ്റെയൊക്കെ, അതായത് പുരോഹിത മതപുരോഹിതൻ്റെയൊക്കെ സപ്പോർട്ടോടു കൂടി നിങ്ങൾ ഇറങ്ങിത്തിരിച്ച ആ ഒരു കാര്യത്തിൽ നിങ്ങളിപ്പോൾ സ്റ്റക്കാണ്. നിങ്ങൾക്കൊരു പോസിറ്റീവായൊരു എനർജി ഇല്ല. നിങ്ങൾക്ക് കൺഫ്യൂഷൻ കാണിക്കുന്നു. വളരെയധികം ഒരു കൺഫ്യൂസ്ഡ് ആവുന്നൊരു തീരുമാനമെടുക്കാൻ പറ്റുന്നില്ല. ആ ഒരു ബന്ധത്തെ മുന്നോട്ടേക്ക് കൊണ്ടുപോകാനും പറ്റുന്നില്ല. നിങ്ങളൊരു സ്റ്റക്ക് എനർജിയിൽ നിൽക്കുന്നു എന്നാണ് കാണുന്നത്. ആ ഒരു സിറ്റുവേഷൻസിൽ നിങ്ങൾക്കൊരു മാർഗനിർ അത് പെട്ടുപോയൊരു എനർജിയാണ് കേട്ടോ. ഒരു വിവാഹം പോലുള്ള ഒരു എനർജിയിൽ നിങ്ങൾ പെട്ട് നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. ആ സിറ്റുവേഷൻസിനെ മറികടക്കാൻ ശ്രമിക്കുക. ഏറ്റവും നല്ലൊരു മാർഗനിർദ്ദേശം മറ്റൊരു വ്യക്തിയിൽ നിന്നും നല്ലൊരു ഗൈഡൻസ് തേടുക എന്നാണ് കാണുന്നത്. അതായത് നിങ്ങളുടെ മതപുരോഹിതനിൽ നിന്നോ അതല്ലെങ്കിൽ നിങ്ങൾക്ക് വിശ്വാസമുള്ള ഏതോ ഒരു ഏതൊരു പേഴ്സൺ ആയിക്കോട്ടെ അവിടെ നിന്നും നിങ്ങൾ നല്ലൊരു ഗൈഡൻസ് തേടുക എന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്.
ക്യൂൻ ഓഫ് പെൻറ്റിക്കിൾസ് ആണ് വന്നിരിക്കുന്നത്. വളരെയധികം ഒരു കാര്യത്തിൽ തന്നെ കോൺസെൻട്രേഷൻ ചെയ്ത് നിൽക്കുന്ന ആ കാര്യത്തിൽ നിങ്ങൾക്ക് വളരെയധികം ഉത്കണ്ഠയുണ്ട്. നിങ്ങൾക്ക് ഉറക്കം നഷ്ടപ്പെട്ട് നിങ്ങൾ ടെൻഷൻ അനുഭവിക്കുന്നു. കാരണം എന്തൊക്കെയോ പ്രശ്നങ്ങളെ അതിജീവിക്കാൻ പറ്റാതെ നിങ്ങൾ ആ പ്രശ്നങ്ങളെ കയ്യിൽ പിടിച്ച് സ്റ്റക്കായിട്ട് നിൽക്കുന്ന ഒരു എനർജിയാണ്. പക്ഷേ ഇതിനകത്ത് പറയുന്നത് നിങ്ങൾ നിങ്ങളുടെ നിങ്ങൾക്ക് വേണ്ട കാര്യത്തിലേക്ക് ഫോക്കസിങ് ചെയ്യുക, മാനിഫെസ്റ്റിങ് ചെയ്യുക എന്നാണ് നമുക്ക് കാണുന്ന എനർജി. വളരെ ശക്തമായിട്ടും നിങ്ങൾ മാനിഫെസ്റ്റേഷൻ ചെയ്യുക, അതിന് പ്രാധാന്യം കൊടുക്കുക, പ്രാർത്ഥനയ്ക്ക് പ്രാധാന്യം കൊടുക്കുക എന്ന എനർജിയിലാണ് നിങ്ങളുടെ ആ ഒരു സ്റ്റക്നെസ്സും ആ ഡിപ്രഷൻ എനർജിയൊക്കെ മാറും. അതുപോലെ ഇന്ന് ചില വെല്ലുവിളികളെ അതിജീവിക്കേണ്ടി വരും. നിങ്ങൾ തിരിച്ചും ആ ഒരു നിങ്ങൾക്ക് നേരെ വരുന്ന പ്രശ്നങ്ങളെ അതിജീവിക്കും. നിങ്ങൾക്കൊരു ഡിസിഷൻ എടുക്കാൻ നിങ്ങൾ മടി കാണിക്കാതെ നിങ്ങൾ വളരെ ശക്തമായിട്ട് ഇമോഷണലി ഒരു മെച്യൂരിറ്റിയോട് കൂടി തന്നെ നിങ്ങളുടെ സിറ്റുവേഷൻസിനെ നിങ്ങൾ പ്രതിരോധിക്കും, ശക്തമായി എതിർക്കുന്ന ഒരു എനർജി വരുന്നുണ്ട്. അതുപോലെ ഒരു പുതിയ തുടക്കം, ജീവിതത്തിൽ തന്നെ ഒരു പുതിയ തുടക്കം പോലെയുള്ള ഒരു എനർജിയാണ്. കാരണം നിങ്ങൾ നിങ്ങളുടെ ലൈഫിൽ ഇനി മുന്നോട്ടേക്ക് ഒരു ബൗണ്ടറി ഇട്ട് നിൽക്കുക എന്ന തീരുമാനത്തോടു കൂടി മുന്നോട്ടേക്ക് പോകാൻ ആഗ്രഹിക്കുന്നു. ഒരു പുതിയ ഒരു ജീവിത സിറ്റുവേഷൻസ് ക്രിയേറ്റ് ചെയ്യുക എന്ന എനർജിയിലാണ് കുറേ വ്യക്തികൾ. നിങ്ങൾ ബൗണ്ടറി ഇട്ട് നിൽക്കും. ഇനി നിങ്ങളുടെ ജീവിതത്തിലേക്കൊരു പുതിയ തുടക്കം വരുന്നു. നിങ്ങളെന്ന് പറയുന്ന വ്യക്തി വ്യക്തിയുടെ പേഴ്സണാലിറ്റിക്ക് നിങ്ങളൊരു ചേഞ്ചിങ് വരുത്തുന്നു. ഒരു പുതിയ ഒരു പേഴ്സണാലിറ്റിയിൽ ഒരു പുതിയൊരു വ്യക്തിയായി മാറുക എന്ന ഒരു എന ഉറച്ച എനർജിയിൽ വന്ന് നിൽക്കുന്നു എന്നാണ് കാണുന്നത്. അപ്പോൾ എൻ്റെ റീഡിങ്സ് നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്നുവെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറെ വിലയേറെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യുക. എല്ലാവർക്കും നന്മ വരട്ടെ. God bless you.